പുരാതന കാലത്ത്
തിരുവല്ല മല്ലികാവനം എന്ന ഒരു ചെറിയ ഗ്രാമമായിരുന്നു.
മണിമല ആറിന്റെ
തീരത്തുള്ള ആ ഗ്രാമത്തിലെ ജനങ്ങൾ ഭക്തരും ദൈവഭക്തരുമായിരുന്നു.
ഉഗ്രമനുഷ്യനായ തുകലന്റെ
ഭരണത്തിൻ കീഴിലായിരുന്നു ആ സ്ഥലം.
ഭഗവാന്റെ
ഭക്തനായിരുന്നു തുകലൻ. ക്ഷേത്രത്തിനടുത്തുള്ള തുകലശ്ശേരിക്ക്
തുകലന്റെ കൊട്ടാരം
എന്ന പേര് ലഭിച്ചതായി പറയപ്പെടുന്നു.
എന്നാൽ ശങ്കരമംഗലത്ത്
തറവാട്ടുകാർ അവിടെ താമസിച്ചു.
ഭാര്യ ശ്രീദേവി മക്കളില്ലാത്തതിനാൽ
അന്തർജനം ലോകപ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചു.
അവൾ
ഏകാദശിയിലെ ആചാരങ്ങൾ തുടർന്നു.
ബ്രഹ്മചാരികൾക്ക്
ഭക്ഷണം നൽകി തപസ് അവസാനിപ്പിക്കാൻ കഴിയാതെ
അവൾ ദുഃഖിതയായി.
ഇരിക്കുമ്പോൾ ഒരു യുവാവ് അവിടെയെത്തി. സന്തോഷത്തോടെ ഭക്ഷണം വിളമ്പുന്നതിനു മുമ്പ് കുളത്തിൽ കുളിക്കാൻ അവൾ അവനോട് ആവശ്യപ്പെട്ടു. എന്നാൽ കുട്ടിക്ക് നദിയിൽ കുളിക്കണമെന്നാഗ്രഹമുണ്ടായിരുന്നു. ബ്രഹ്മചാരിയായി വന്നത് മഹാവിഷ്ണുവാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി.
ഭഗവാൻ
തുകലനെ വധിക്കുകയും തുകലൻ ആരാധിച്ച ശിവവിഗ്രഹം മലമുകളിലെ ക്ഷേത്രത്തിലേക്ക് മാറ്റി. ഇതാണ് തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം.
മഹാവിഷ്ണുവാണ്.
ഇവിടെ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നവർ തുകലശ്ശേരിയിലും പൂജിക്കണമെന്നാണ് ആരാധകരുടെ വിശ്വാസം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ.